ഷാനവാസിന്റെ ഫാൻസുകാർ പ്രത്യേകം കേൾക്കണം കേട്ടോ ഈ വീഡിയോ. ഈ വീഡിയോയിൽ അനുമോളെടുത്ത് നൂറ ചോദിക്കുകയാണ്, നമുക്കിന്ന് രാത്രിയിൽ മീശ വെട്ടണ്ടേ അയാളുടെ? അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തു ഈ പറയുന്നത്? നീ സീരിയസ് ആയിട്ടാണോ അയാളുടെ മീശ വെട്ടുന്ന കാര്യമൊക്കെ പറയുന്നത്? അയാൾ കൊല്ലും നമ്മളെ. നീ എന്തോ പറയുന്നതെന്നാണ് അനുമോൾ ചോദിക്കുന്നത് നൂറയെടുത്ത്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ഐലാഷ് അയാൾ വെട്ടിക്കളഞ്ഞാലോ രാവിലെ എണീക്കുമ്പം? അത് ശരിയാട്ടോ, വേണ്ട വേണ്ട, നമുക്ക് വെട്ടണ്ട കേട്ടോ. നൂറ പേടിച്ചപ്പോഴേക്കും എനിക്ക് അള്ളാ, അല്ലെങ്കിലും എനിക്ക് പിരിവില്ല, പിന്നെ ഐലാഷൂടെ പോയാലുള്ള അവസ്ഥയോ? പിരികോ ഇല്ല, ഐലാഷസും ഇല്ല. അനുമോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, ഒന്നാമത് ഞാൻ വളർത്തി വല്ലത് വല്ല നിലയിലും ഇങ്ങനെ ആക്കി വെച്ചേക്കുവാ. ഞാൻ ചുമ്മാ നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞതാ കേട്ടോ. പേടിപ്പിക്കാനല്ല, നീ എന്ത് പറയുമെന്നറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ അങ്ങനെ മീശ വെട്ടുന്ന കാര്യം. ഞാൻ വെട്ടാന്നല്ലേ പറയുള്ളൂ എന്ന് നൂറ പറയുന്നുണ്ട്. നീ വെട്ടുമോന്ന് നൂറയോട് അനുമോൾ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല, ഞാൻ ചത്തുപോകും മതി. അയാൾ ഒന്നാമത് ദേഷ്യം പിടിച്ച് പ്രാന്തെടുത്ത് നിൽക്കുക, പിന്നെ അയാളുടെ മീശയും കൂടെ വെട്ടിയാലേ. അനുമോൾ നൂറയോട് പറയുക, ഞാൻ മീശ വെട്ടാനുള്ള എക്സൈറ്റ്മെൻറ്റ് നിൽക്കുമായിരുന്നു, അത് പോയെന്ന് നൂറ പറയുന്നുണ്ട്. അനുമോളോട് ആതിര കുറച്ച് ടിപ്സ് ചോദിക്കുന്നുണ്ട് ഐലാഷസ് വളരാനുള്ള എന്തൊക്കെയാണെന്ന്. അപ്പം അനുമോൾ പറയാണ്, രശ്മിയൊക്കെ വന്നപ്പോൾ ഇതിങ്ങനെ പിടിച്ചു നോക്കി എന്റെ ഫേക്കാണോന്ന് അറിയാനായിട്ട്, ഇതെന്റെ ഒറിജിനൽ തന്നെയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.